ഈ വർഷത്തിലാണ് കൂടുതൽ ആളുകളും ആരോഗ്യത്തെക്കുറിച്ചും ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചും കൂടുതൽ അറിയുന്നത്. പലപ്പോഴും ഇതിനെ അവസാന പരിഹാരം എന്ന നിലയ്ക്ക് ഗൂഗിളിനെ ആശ്രയിക്കുന്നു. നൂറിൽ തൊണ്ണൂറ് പേരും ഗൂഗിളിനെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ആശ്രയിക്കുകയും തങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ആശങ്കാകുലരാവുന്നതും ആരോഗ്യത്തെക്കുറിച്ച് തന്നെയാണ്. ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി രോഗപ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിനും തടി കൂട്ടുന്നതിനും കുറയ്ക്കുന്നതിനും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും പലരും ഗൂഗിളിനെ ആശ്രയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞ ചോദ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് എപ്പോഴും ക്ഷീണിക്കുന്നത് എന്നതിനെക്കുറിച്ച് പലപ്പോഴും പലരും ഗൂഗിളിൽ തിരയുന്നു. അതിന്റെ കാരണമായി വിശദീകരിക്കുന്നത് തിരക്കേറിയ ഷെഡ്യൂളുകൾ, ഉറക്കക്കുറവ്, സമ്മർദ്ദം എന്നിവയായാണ് ആളുകൾ ബുദ്ധിമുട്ടുന്ന പ്രധാന പ്രശ്നങ്ങൾ. എങ്ങനെ വേഗത്തിൽ ശരീരഭാരം കുറയ്ക്കാം എന്നതിനെക്കുറിച്ച് പലരും ചിന്തിക്കേണ്ടതാണ്. അതിനെക്കുറിച്ചാണ് പലരും ഗൂഗിളിൽ തിരയുന്നത്. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും കൂടുതൽ ആശങ്കകൾ ഉയർത്തുന്ന ഒന്നായാണ് ഈ ചോദ്യത്തെ കണക്കാക്കുന്നത്. പലപ്പോഴും ഈ വർഷം നല്ലൊരു ശതമാനം ആളുകളും ചോദിച്ച ഒരു ചോദ്യമാണ് സമ്മർദ്ദ നിലയെക്കുറിച്ച്. ഇത് പലപ്പോഴും നിങ്ങളുടെ ലക്ഷണങ്ങളെ കൂടിയാണ് സൂചിപ്പിക്കുന്നതും. കാരണം പലരും ഉത്കണ്ഠാ ലക്ഷണങ്ങൾ, ദീർഘകാല സമ്മർദ്ദ ഫലങ്ങൾ, വൈകാരിക അമിതഭാരം കൈകാര്യം ചെയ്യാനുള്ള വഴികൾ എന്നിവ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. നിങ്ങളുടെ ശരീരത്തിലെ വിറ്റാമിന്റെ കുറവ് സൂചിപ്പിക്കുന്നതും പലപ്പോഴും ഒരു ആശങ്കയായി പലരും ഗൂഗിളിനോട് ചോദിച്ച ചോദ്യങ്ങളിൽ വരുന്നതാണ്. ദുർബലമായ പ്രതിരോധശേഷി, ക്ഷീണം, നാഡീപ്രശ്നങ്ങൾ, അസ്ഥിവേദന എന്നിവയാണ് പലരും ലക്ഷണങ്ങളായി പറയുന്നതും. മറ്റൊരു ചോദ്യം, ചെറിയ പനിയാണെങ്കിൽ പോലും ഇത് പലരിലും ആശയക്കുഴപ്പം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ്. പലപ്പോഴും കോവിഡിന് ശേഷം പലരുടെയും മനസ്സിലുയർന്ന ചോദ്യങ്ങളിൽ ഒന്നാണ് ഇത് കോവിഡ്, പനി, വൈറൽ പനി എന്നിവയാണോ എന്നത്. അതുകൊണ്ട് തന്നെ പലരും ഗൂഗിളിൽ രോഗലക്ഷണങ്ങളിലെ വ്യത്യാസങ്ങളും ഹോം കെയർ നുറുങ്ങുകളും പലരും പതിവായി തിരയുന്നു. കുടലിന്റെ ആരോഗ്യം എങ്ങനെ മെച്ചപ്പെടുത്താമെന്നതാണ് മറ്റൊരു ചോദ്യം. പ്രോബയോട്ടിക്സ്, വയറുവീർക്കൽ പ്രശ്നങ്ങൾ, ദഹന നുറുങ്ങുകൾ, ആരോഗ്യകരമായ കുടലിനെ പിന്തുണയ്ക്കുന്ന ഭക്ഷണങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇതിൽപ്പെടുന്നു. പി സി ഒ ഡി അല്ലെങ്കിൽ തൈറോയിഡിനുള്ള ഏറ്റവും മികച്ച ഭക്ഷണക്രമം എന്താണ് എന്നതാണ് അടുത്ത ചോദ്യം. ഇത് സ്ത്രീകളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടാണ്. അത് മാത്രമല്ല, ഭക്ഷണ പദ്ധതികൾ, ഹോർമോൺ ബാലൻസ് ഭക്ഷണങ്ങൾ, ജീവിതശൈലി മാറ്റങ്ങൾ എന്നിവയായിരുന്നു ഇവർ ഏറ്റവും കൂടുതൽ തിരഞ്ഞത്. ഫിറ്റ്നസ് ചോദ്യങ്ങളും ഒട്ടും നിസ്സാരമല്ല. അതിന്റെ ഫലമായി ഒരു ദിവസം എത്ര സ്റ്റെപ്പുകൾ നടക്കണമെന്നത് പ്രധാനപ്പെട്ടതാണ്. അതായിരുന്നു ഗൂഗിളിൽ തിരഞ്ഞ മറ്റൊരു ചോദ്യം. അയ്യായിരം, എണ്ണായിരം അല്ലെങ്കിൽ പതിനായിരം ചുവടുകൾ ശരീരഭാരം കുറയ്ക്കാനും ഹൃദയാരോഗ്യത്തിനും അനുയോജ്യമാണോ എന്നാണ് പലരും ചിന്തിക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക.